അപ്പം നമ്മുടെ ഇടുക്കിക്കാരുടെ കുറച്ച് വിഭവങ്ങളൊക്കെ കണ്ടല്ലോ. ഇവിടെയൊക്കെ കൃഷി ചെയ്ത കാര്യങ്ങളൊക്കെയാണ് അവിടെ കൊണ്ടുവച്ചിരുന്നത്. ഇത്രയധികം വെറൈറ്റി ഫ്രൂട്ട്സ്, അത് വാഴപ്പഴത്തിൽ തന്നെ ഇത്രയധികം വരുന്നിട്ടാ, ആട്ടി പറിച്ചെടുക്കും.
എല്ലാം ആട്ടിക്ക് ഏ
ഇത് അവരുടെ കാർഡാണ് കേട്ടാ.
ഇതിനെ
Welcome to Bindu'Zz DreamZz.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
നമ്മളെ ഒരു സ്പെഷ്യൽ വീഡിയോ കാണിക്കാനായിട്ട് വന്നതാണേ. ഇടുക്കിക്കാരെന്ന് പറയുമ്പോഴത്തേക്ക് കൃഷിയും കാര്യങ്ങളും മലമ്പ്രദേശത്തുള്ളവരുടെ കൃഷിയും കാര്യങ്ങളൊക്കെയല്ലേ കൂടുതലായിട്ടും. അപ്പം നമ്മുടെ വീഡിയോ കാണുന്നവർ അങ്ങ് തിരുവനന്തപുരത്തുള്ളവരുണ്ട്, കൊല്ലത്തുള്ളവരുണ്ട്, ആലപ്പുഴയുള്ളവരുണ്ട്, അതുപോലെ തന്നെ കോട്ടയംകാരുണ്ട്, പത്തനംതിട്ടക്കാരുണ്ട്, തൃശ്ശൂർ, പാലക്കാട്, അങ്ങനെ എല്ലാ ജില്ലകളിൽ നിന്നും നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. കാരണം കമൻ്റൊക്കെ വരാറുള്ളതാണ്. അപ്പോൾ വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഏത് ജില്ലയാണെന്നൊക്കെ ഒന്ന് കമൻറ്റ് ഇടണേ. അപ്പം നമ്മൾ ഇടുക്കിക്കാർ കൃഷിക്കാരാന്ന് പൊതുവേ ഒരു പറച്ചിലൊക്കെ ഉണ്ട്. ഇടുക്കിയല്ല, എല്ലാ നാട്ടുകാരും കൃഷി ചെയ്യുന്നവരൊക്കെ തന്നെയാണ്. പക്ഷേ ഇടുക്കിക്കാരെ പൊതുവേ പറയുമ്പോൾ കർഷകരെന്നുള്ളൊരു ഗണത്തിൽപ്പെടുത്താറുണ്ട്. അപ്പോൾ ഇടുക്കിക്കാരുടെ കുറച്ച് കൃഷിയും കാര്യങ്ങളും വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് ഫ്രൂട്ട്സ്, അതായത് വാഴപ്പഴത്തിൽ തന്നെ കുറേ വെറൈറ്റികൾ ചുമ്മാ ഒന്ന് കണ്ടു നോക്കിയാലോ. നമ്മൾ നമ്മുടെ തൊടുപുഴയിൽ കഴിഞ്ഞ ദിവസം കാർഡ്സ് ഫെസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കാർഡ്സിൽ പോയൊക്കെ അതൊക്കെ വാങ്ങുന്നതാണ്. അപ്പോൾ ഫെസ്റ്റിന് ഞങ്ങൾ ഒരു വഴി ഏതോ ഒരു വഴി പോയിട്ട് വന്നപ്പോൾ നമ്മൾ ഫെസ്റ്റിന് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് എടുത്ത ഒരു വീഡിയോ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പം അതൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
വരാം.
അപ്പോൾ ആൻസൂട്ടിൻ്റെ ടെഡി ബിയറും ഉണ്ട് കേട്ടോ കൂടെ, ബർത്ത്ഡേ ഗിഫ്റ്റ് കേട്ടോ. അപ്പം നമുക്ക് നേരെ പോകാം.
ആ
അപ്പം ഇതുപോലത്തെ ഏത്തക്കായ അതുപോലത്തെയൊക്കെ വാഴപ്പഴങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അതും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
ആ ഇവിടെ ഞാൻ വന്നു.
അതുകൊണ്ട് കാറ് കിടപ്പുണ്ടല്ലോ.
ആ കാർ അങ്ങനെ വെച്ചേക്കും.
എവിടെയൊക്കെ കൊണ്ടിടാന്ന് തോന്നുന്നു കേട്ടോ. ഡെയിലൊക്കെ വണ്ടി കിടപ്പുണ്ടല്ലോ.
ദൈവമേ, പഴയ വണ്ടികൾ നോക്ക്. ആ ഇപ്പൊ കാണണ്ട, വീട് മാറ്റി വീട് മാറ്റി.
എല്ലാത്തിനും ഫോട്ടോ എടുക്കണം.
എന്റെ ചുണ്ട് നോക്കിയേ.
ചേട്ടാ വാ,
ഹൈറ്റ് അഞ്ച്.
ഇതൊക്കെ എന്നാന്ന് പറഞ്ഞതാ.
എഴുതി വെച്ചിട്ടുണ്ടല്ലോ.
ഇത് നോക്കിയോ അമ്മ, ഇതേ
ഇതിന്റെ വാഴച്ചുണ്ട് കാണാൻ നല്ല രസമുണ്ട്. ഇതെന്നതാ? കൊ കൊത്തിയാ? ഇത് കൊത്തിയാ.
അത്
ഇത് മഞ്ഞവാഴ.
എഴുതി വെച്ചിട്ടുണ്ടോ?
ദേ ഇത് ബഗട, ബഗട.
ആ ആ
ഇങ്ങനെയൊക്കെ വാഴ ഉണ്ടല്ലേ ചേട്ടാ. ഇത് സിരു സിരുമാലി, ലക്കാട്ടൻ, ഫിലിപ്പീൻസ്, ഫിലിപ്പീൻസാ, ബി സി ബി ഫോറ്, കുതിരവാലൻ ചിങ്ങൻ.
സിരുമ
കുതിരയുടെ വാലിങ്ങനെയാണ് ഇരിക്കണേ.
നാട് നടു നാടു
നാടു. ഇത് കരയാ കര കരയണ്ണാൻ, കരയണ്ണാൻ, D C B I.
കടൽ കരയണ്ണ കരയണ്ണ B C B.
എത്ര തരം വാഴകളാണെടാ.
ഇത് ഇത് ഇത്
അതേ മൊട്ടപ്പൂവൻ. ഇതേ ചേട്ടാ മൊട്ടപ്പൂവൻ. മന്നൻ, ഇത് വയനാടിൽ നിന്ന് വന്നതാ.
ഇത് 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 വായിച്ചായിരുന്നോ അമ്മ?
ഇത് കരീം തുളുവൻ.
ഇത് വായിച്ചോ? ഇത് വായിച്ചോ?
ഇത് ലഡ്ക, അത് വായിച്ചായിരുന്നു.
എന്നാ വായിച്ചില്ലായിരുന്നു.
നമരി.
ഇതെന്നെ എങ്ങനെ ഇരിക്കണേ ഈ
തിരുവനന്തപുരത്തുനിന്ന് വന്നത് വെള്ളക്കപ്പ. ദേ വെള്ളക്കപ്പ.
ഈ ഇതെന്നാ മീൻ
ഇത് കപ്പവാഴ. ആ ഇതാണ് കപ്പവാഴ അല്ലേ? അത് കായ്ക്കോ?
ഇതൊടിച്ച് രണ്ടായിരം തിന്നിട്ടുണ്ട്.
പകർ ബനാന. അത് ഒരെണ്ണം കഴിച്ചാൽ വിശപ്പ് മാറുമല്ലോ. അപ്പോൾ അത് തൊടുപുഴ കാർഡ്സ് ഫെസ്റ്റിവലിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് സുഹൃത്തുക്കളെ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പലതരത്തിലുള്ള വാഴക്കുലകൾ. ഇതെന്നെ മൂക്കണേ മൂക്കാത്തതിന് മുമ്പ് എടുത്തോ? അത് മൂത്തതാണോ അത്? ദേ ചേട്ടാ, ഇതെങ്ങനെ പൊളിച്ചു തിന്നും ചേട്ടാ?
എന്താ അതിൻ്റെ പേരെന്നാ? എവിടെയാ അതെന്തോ?
അതിൻ്റെ പേരാണ് പ്രയിങ് ഹാൻസ്. ഇതെങ്ങനെയാണ് എടുക്കുക?
ആ
നല്ല രസമുണ്ട് കാണാനല്ലേ. ഞാൻ ആദ്യമായിട്ട് കാണുക കേട്ടോ. ഓരോരുത്തരുടെ വീട്ടിൽ കൂടെയൊക്കെ ഉണ്ട്.
ഇത് അതിന്റെ ചുണ്ട് നോക്ക്, ദേ ഇത് അതിനാ
ഇത് നോക്കിക്കേ, കുഞ്ഞു പഴം. ദേ ചേട്ടാ, ഒറ്റ വാഴയ്ക്ക് എത്ര ഇത് കൊമ്പ് നോക്കിക്കേ.
ഇത് ഇത് കാണിക്കേ.
നോക്കിയേ, ഒറ്റ വാഴയെന്ന് എന്തോരം വാഴച്ചുണ്ടാ.
അറിയാതെ അവരെന്തോ നട്ട് പിടിപ്പിച്ച ടെൻ ഫ്ലവർ. ഇത് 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 ഇത്
പടലി മുകളി ടെൻ ഫ്ലവർ ബനാനയാ അത്.
മഞ്ഞ കളർ, മഞ്ഞ കളറുണ്ട്.
ദേ ഇത് ടെൻ ഫ്ലവർ ബനാനയാ. ആ അത് വാടിപ്പോയതായിരിക്കും. ടെൻ ഫ്ലവർ ഉണ്ടോ അതില്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്.
അഞ്ച് ആറ് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്.
പത്ത് ഫ്ലവർ വാഴക്കൂമ്പ്.
ഇത് യൂട്യൂബ് ഉണ്ടല്ലോ.
ആ ഇത് മൊത്തം പഴുത്ത് പോയിട്ടോ. അടുക്കൻ അടുക്കി അടുക്കിയല്ലേ ഇരിക്കണേ നോക്കിക്കേ.
ആ
ദേ ചേട്ടാ, അടുക്കി അടുക്കി അടുക്കൻ.
ഇത് ഇത്
ആ ബാമന, കടലി, ഇറ്റാ സെവൻറ്റി ഫൈവ്, വെള്ളക്കപ്പ,
ഇത് ഇത് വെള്ളക്കൊക്കെ
ലംബി തൊടരുത് കേട്ടോടാ.
ലംബിയോ?
ജസീറ റെഡ്, കന്താലി, പനവാഴ, ബൈഷ, പഞ്ചനാടൻ, ഇതൊക്കെയാണല്ലേ. ആ ഇപ്പോൾ പായസം. ഇതിന് ഇങ്ങാ സൈഡിൽ കൂടെയാണോ പോണേ? അങ്ങാ സൈഡിൽ കൂടെ പോണ്ടേ.
നമ്മൾ ആ സൈഡ് നോക്കിയില്ലല്ലോ.
പേരെല്ലാം ആ സൈഡിലാ.
ആ പോ പോ.
ഇതിൻ്റെ പേരൊക്കെ ആ സൈഡിലാ.
ദേമി ഹോണ്ട, ദേമി
ഇതൊക്കെ എന്തുവാ? ഇത് വിത്തുകളാട്ടോ.
ആ വിട്ടോളാം.
ദേമി ഹോണ്ട,
വേണോ? വിത്ത് വാങ്ങണ്ടോ?
അത് നോക്കണം, ഇത് കഴിഞ്ഞിട്ടാട്ടെ.
ദേമി കാറ് ഹോണ്ട,
തിരിച്ച് നമ്മൾ അതിൽ ഇറങ്ങി പോണത് അപ്പുറത്തോടെ.
ഏതല്ലേ ഇതാ
ദേമി കാറ് ഹോണ്ട, ദേമി കാറ്
ആ
വിത്തിപ്പല്ലേ,
ഹോണ്ട.
ആ
വിത്തിപ്പണ്ടല്ലോ. നാളെ ഇട്ടാ
എന്നാലും ഇല്ലാത്ത എന്തെങ്കിലും രണ്ട് വിത്തോടെ എടുക്കുവാണെങ്കിൽ നടാം നമുക്ക്.
ഇന്നാള് ഇന്നാള് നട്ടതല്ലേ, ഇന്നാള് നട്ട അതിൻ്റെ പേര് കണ്ടോ?
അത് കുറേയൊക്കെ പഴയതല്ലായിരുന്നോ, അതുകൊണ്ടാ.
ആ
ഇത് ആ മുളക് നോക്കി
വയലറ്റ് കാന്താരി അല്ലേ? ഇതെങ്ങനെ? ഇരുപത് രൂപ.
പച്ചക്കറി വിത്തെല്ലാം ഇരുപത്, പൂച്ചെടി അമ്പത്.
ആ അത് പൂച്ചെടി വേണ്ട.
പച്ചക്കറി വിത്തെല്ലാം ഇരുപത്.
പൂച്ചെടി
കൈയൊക്കെ എൻ്റെ ഉണ്ണിയുടെ.
ഇത് തൈക്കോ?
ഏ ഇതാ അത് മാഡം പിന്നെ ഡിസ്പ്ലേക്ക് വെച്ചിരിക്കുന്നത്.
തൈക്ക് എങ്ങനെയാ? ആ
ഞങ്ങൾ ലാസ്റ്റ് രണ്ടു ദിവസം ബാലൻസ് ചെല്ലുമ്പോഴേ കൊടുക്കുള്ളൂ.
ഓ
അതിൻ്റെ അരി ഉണ്ടോ?
ചിലർക്ക് ഇതിൻ്റെ അറിയില്ലല്ലോ, അതുകൊണ്ട്.
അറിയില്ല.
അതിൻ്റെ അരി അരിയില്ലേ? അതിൻ്റെ വിത്തില്ലേ?
അരി ഇതിലെല്ലാം അരിയുണ്ട്. അല്ല, ചിലർക്ക് അറി മനസ്സിലാവില്ലാത്തത് എന്ത് പൂവാണെന്നുള്ളത്. അതിന് വേണ്ടി ഡിസ്പ്ലേ.
ആ എല്ലാം നല്ല രസമുണ്ടല്ലേ.
ഇതെല്ലാം ജമന്തിയാണ്, എല്ലാം പല കളർ.
ഇത് ഇതൊരു വെറൈറ്റി ആട്ടോ.
അത് വേറെ റേറ്റാണ്.
കാണേണ്ടത്
ഏതാ?
നമ്മൾ സാധാരണ എല്ലായിടത്തും നഴ്സറിയും വിത്തും ഉണ്ട്. പക്ഷെ ഇപ്പൊ ഇവിടെ നഴ്സറി വെക്കാൻ പറ്റില്ല, കാരണം അവിടെ ഫ്രണ്ടിൽ അവർ വേറെ നഴ്സറി വെച്ചിട്ടുണ്ട്. അത് കാരണം നമുക്ക് വെക്കാൻ പറ്റില്ല. അതുകൊണ്ട് വിത്ത് മാത്രം.
ഓ ഗുൽഷാൻ.
അത് പൂവാണ്, ഗ്ലാഡിയോലസ് പറയും. നീളമുള്ള പൂവ്.
എനിക്ക് അത് അതെനിക്ക് ഇഷ്ടപ്പെട്ട്. ആ യെല്ലോയും ആ വൈറ്റും നല്ലതല്ലേ നോക്കിയേ. പിന്നെ ഇത് അതൊരു വെറൈറ്റിയാ.
ഞാൻ കാണിച്ചെന്നെ ആ വെറൈറ്റി വെറൈറ്റീന്റെ വിത്ത് ഇതാ, അതിന്റെ വിത്ത് ഇത്
ഇത് ചട്ടി നട്ടാൽ നല്ല രസമായിരിക്കും. ഇതും ഇതും അതാണോ അത്?
ആ,
കോസ്മോസ്.
ഇതിൻ്റെ എല്ലാം വിത്തുണ്ടാവും അവിടെ.
ഇതല്ലല്ലോടാ അത്,
അല്ലേ?
ഇതല്ലല്ലോ, ഇതല്ല അത്.
അല്ലേ?
ഇത് ഇതായിരിക്കും ആസ്റ്റർ.
ഗുൽഷാൻ.
ആ അതെ, ഇത് ഇത് ഇതാ
ആസ്റ്റർ അല്ലത്.
ആ ഇതാടാ ഗുൽഷാൻ സീഡ്സ് അല്ലേ.
ഇത് മാഡം, രണ്ടും സെയിം ആണ്. അത് ഇത് അതിന്റെ വിത്താണ്.
ശരി, എടുക്ക്.
എല്ലാം മുളച്ചിട്ടുണ്ട്. ഇത് അമ്പത്
എടുക്കണ്ടോ?
വേറെ കണ്ടല്ലോ,
രൂപ,
ഇതാണോ അത്?
എടുത്തോന്നേ, നോക്കിയെടുത്തോ.
ആറ് കളർ.
ഇതേതാ?
ഇതും ആറ് കളറ്. ആ ചെടിയാണ്, അതുകൊണ്ട് അത് നൂറ്റമ്പത് രൂപ. ആ, ഇത് അമ്പത് രൂപയേ ഉള്ളൂ. ഇത് എല്ലാം മുളച്ചിരിക്കും. ഇത് അത് ഒരു ഒരു മാസം കൊണ്ട് പൂ വരും.
എടാ അത് നോക്കിയടാ വൈറ്റ്.
ഇത് നമ്മളിപ്പോൾ വാങ്ങിക്കുന്നത് ഓണം ഓണ സമയമൊക്കെ ആകും.
ആ
ഇതിനെന്നെ വില?
ഇതെല്ലാം മുളച്ചിരിക്കുകയാണ്, എല്ലാം മുളയില്ലേ നോക്കിക്കോ.
അമ്പതാന്നാ പറഞ്ഞേ.
ഇത് അമ്പത് രൂപയൊക്കെ ഉള്ളൂ.
അല്ല, നിന്ന് ഇതല്ലാന്ന് തോന്നുന്നേ.
എല്ലാം മുളച്ചിരിക്കും.
ഈ പൂ നോക്കിക്കേ,
ആ മുളയോടെ കൂടെ അങ്ങനെ വെച്ചാൽ
ഒരു കാര്യം ചെയ്യാം, പൂ നോക്കണ്ട, പച്ചക്കറി നോക്കാം.
ഇതാ ഇതല്ലേ അത്?
പ്രത്യേകത വെച്ചാൽ ഇത് നമുക്ക്
ആ അറിയില്ല, മുളച്ചില്ലെങ്കിലും വെറുതെ കാശ് പോവും. ഈ ഒരു കാന്താരി മുളക് എടുക്കട്ടെ.
കാന്താരിയാ?
ആ വയലറ്റ് കാന്താരി,
ആ, അതെടുക്ക്.
ഒരു ചുവന്ന വെണ്ട. ഇത്ര ഉണ്ടല്ലോ. ഇപ്പം രണ്ട് നാല് നാല് രൂപ. ഒരു കുറ്റി തക്കാളി
വഴുതിനങ്ങ അമ്മ, വഴുതിനങ്ങ.
രണ്ട് നാല് ആറ്. വേണ്ട, വഴുതനങ്ങ ഇഷ്ടം പോലെ നട്ടിട്ടുണ്ട്. ആ ചുവന്ന പയറ്,
ആ കോവലുണ്ടല്ലോ.
ചുവന്ന വള്ളിപ്പയറ്.
ഈ സാധനം ബ്രിഞ്ചാൾ.
അപ്പം എട്ട്. അതൊക്കെ നട്ടിട്ടുണ്ട്. രണ്ട് നാല് ആറ് എട്ട്.
ആ കുഴപ്പമില്ല.
അതെന്നാ?
അപ്പോൾ അവിടെ നിന്നപ്പോഴത്തേക്കും നല്ലൊരു മഴ പെയ്തു. പിന്നെ അതുകൊണ്ട് മഴയുടെ സൗണ്ട് കാരണം ഞാൻ വീഡിയോയുടെ സൗണ്ട് അങ്ങ് ഓഫ് ചെയ്ത് വെച്ചു. കാരണം അല്ലെങ്കിൽ അത് കേൾക്കുന്നവർക്കും കാണുന്നവർക്കൊക്കെ ഭയങ്കര ഇറിറ്റേഷനായി പോവും. അത്രയ്ക്ക് വലിയ മഴയായിരുന്നു. കാറ്റും മഴയും ഭയങ്കരമായിരുന്നു. ഈ കാറ്റും മഴയും കാരണമായിട്ട് അവിടെ ആളുകളും കുറവായിരുന്നു. പിന്നെ പകലൊക്കെ വരുന്നുണ്ടോയെന്ന് അറിയില്ലായിരുന്നു. നമ്മൾ വൈകിട്ട് ആണ് എത്തിയത്. നമ്മളൊരു മാമോദിസയ്ക്ക് പോയിട്ട് വന്ന വഴിയാണ് നമ്മൾ ഇവിടെയും കയറിയത്. അപ്പം ഇത് അങ്ങ് തൊടുപുഴ പോകുന്ന വഴിക്കുള്ള ഒരു ബിൽഡിങ്ങിലായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. എന്താണെങ്കിലും പോകാതിരുന്നെങ്കിൽ വളരെ നഷ്ടം വന്നേനെ എന്നെനിക്ക് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. കാരണം വാഴപ്പഴത്തിൻ്റെ ഇത്രയും വെറൈറ്റി ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുമായിരുന്നു. കാരണം ഇത്രയധികം വാഴക്കൊലകളുണ്ടോ എന്ന് എനിക്കറിയില്ലായിരുന്നു. എനിക്കാകപ്പാടെ ഒരു പാളയംകോടനും അറിയാം, ഒരു കദളിപ്പഴവും അറിയാം, ഒരു നേന്ത്രക്കായും അറിയാം, ഒരു പൂവമ്പഴവും അറിയാം, ഒരു ഞാലിപ്പൂവൻ അറിയാം, പിന്നെ ചുണ്ടില്ലാക്കണ്ണൻ എന്നൊരു വിഭാഗമുണ്ട് അതും അറിയാം, റോബസ്റ്റേ അറിയാം, പിന്നെ കാളിപ്പഴം എന്ന് പറയുന്നൊരു പഴോടെ ഉണ്ട് കേട്ടോ. ഞാൻ ചിക്കൻ ബോക്സൊക്കെ വന്ന് കിടന്നപ്പം അപ്പ എനിക്ക് കൊണ്ടു തന്നിട്ടുണ്ട്. കാളിപ്പഴത്തിന് നല്ല തണുപ്പാണെന്നും പറഞ്ഞ് കൊണ്ടു തന്നതാണേ. അങ്ങനെ അത്രയൊക്കെ അറിയാം. പിന്നെ ഒരുപാട് പൂച്ചെടികളും കാര്യങ്ങളും അതിൻ്റെയൊക്കെ വിത്തുകളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ ചെടികളൊക്കെ നമുക്ക് അന്നേരം തന്നെ സപ്ലൈ ഉണ്ടായിരുന്നില്ല. കാരണം അത് ഈ ഫെസ്റ്റ് തീരുന്നതിന് രണ്ട് ദിവസം മുമ്പ് വന്നാൽ കിട്ടുമെന്നാണ് അവർ പറഞ്ഞത്. അല്ലാതെ അതിൻ്റെ വിത്തും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് കിട്ടുമായിരുന്നു. നമ്മൾ പിന്നെ കുറച്ച് വിത്തുകളൊക്കെയാണ് വാങ്ങിയത്. അത് ചെടികളൊന്നും നമ്മൾ വാങ്ങിയില്ല. നമ്മൾ പയറ്, വെണ്ട, മുരിങ്ങ അങ്ങനെ കുറേ സംഭവങ്ങളുടെ എല്ലാം വിത്താണ് വാങ്ങിയത്. മുരിങ്ങയുടെ കാ നടാൻ കൊള്ളാം കേട്ടോ. മുരിങ്ങക്കാ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുളയ്ക്കും. മുരിങ്ങക്കായ് എന്ന് പറയുമ്പം അതിനകത്തുള്ള ആ വിത്ത് ആണ് കേട്ടോ. കാ പുലർന്ന് കിട്ടുമ്പോൾ ഉള്ള വിത്തുണ്ടല്ലോ അത്. അത് കഴിഞ്ഞ് പിന്നെ ഫുഡ് കോർട്ടൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മളങ്ങനെ ഫുഡൊന്നും കഴിച്ചില്ല. ആൻസൂട്ടന് പാനിപ്പൂരി വേണമെന്നും പറഞ്ഞ് പിന്നെ അത് വാങ്ങിച്ചു കൊടുത്തു. ആൻസൂട്ടന് എന്താ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ വാങ്ങിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. പിന്നെ നമ്മുടെ കാർഡ്സിൻ്റെ തന്നെ മാമ്പഴമൊക്കെ ഉണ്ടായിരുന്നു. അവിടെ പോയിട്ട് നമ്മൾ മാമ്പഴമൊക്കെ വാങ്ങി. അങ്ങനെയാണ് നമ്മൾ തിരിച്ചു വന്നത്. അപ്പോൾ കാർഡ്സിൻ്റെ മാമ്പഴ സ്റ്റാളിലിരുന്ന ചേച്ചി നമ്മൾ സ്ഥിരമായിട്ട് ചെല്ലുമ്പോൾ നമ്മുടെ കസ്റ്റമറാണ്, മാത്രമല്ല നമ്മുടെ ഒരു സബ്സ്ക്രൈബർ കൂടിയായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ മാമ്പഴമൊക്കെ വാങ്ങിയത്. അപ്പോൾ ചക്ക തന്നെ പല ടൈപ്പ് ചക്കകളും കണ്ടിട്ട്, തേൻ വരിക്ക, ചെമ്പരത്തി വരിക്ക, അങ്ങനെ പല സൈസ് ചക്കകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എന്താണെങ്കിലും വന്നതിൽ യാതൊരുവിധ നഷ്ടവും ഇല്ലെന്ന് തോന്നി. പിന്നെ ദാ നമ്മുടെ ആയുധങ്ങളുടെ ഒരു ശേഖരം തന്നെ ഉണ്ടായിരുന്നു. പുല്ലുമാന്തിയൊക്കെ അവിടെ കണ്ടു കേട്ടോ. അപ്പം ഞാനോർത്ത് ഓൺലൈനിൽ നിന്ന് വാങ്ങാമെന്ന് ഓർത്തു. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് വാങ്ങിയില്ല. ഞാൻ ഓൺലൈനിൽ നിന്നാണെങ്കിൽ കുറച്ചുകൂടെ റേറ്റൊക്കെ കുറഞ്ഞൊക്കെ കിട്ടത്തില്ലേ, കുറേ ടൂൾസ് എല്ലാം കൂടെ ഒരുമിച്ചൊക്കെ കിട്ടത്തില്ലേ. അപ്പം അത് വെറുതെ വാങ്ങാമെന്ന് ഓർത്ത് പിന്നെ ഇവിടുന്ന് ടൂൾസൊന്നും വാങ്ങിയില്ല. പിന്നെ അങ്ങനെ ചവറ് പോലെ പണ്ട് എന്ത് കണ്ടാലും വാങ്ങുന്നൊരു ശീലം എനിക്കുണ്ട്, ഓട്ടക്കയ്യാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ശീലവും കൊണ്ട് ഇവിടെ ഒന്നും നടക്കത്തില്ല. ചേട്ടൻ അങ്ങനെയൊന്നും വാങ്ങിപ്പിക്കുകയില്ല കേട്ടോ. വെറുതെ എന്തിനാ കാശ് കളയുന്നതെന്ന് ചോദിക്കും. അപ്പോൾ പിന്നെ അത് ശരിയാണ്. അതുകൊണ്ട് തന്നെ നമ്മളൊന്നും കൂടുതലൊന്നും വാങ്ങില്ല. പിന്നെ ഈ അടതാപ്പെന്നും പറഞ്ഞൊരു കിഴങ്ങ് കണ്ടു. അതെന്താണെന്ന് അന്നും ഇന്നും മനസ്സിലായില്ല കേട്ടോ. ഇപ്പോൾ അത് കണ്ടപ്പോഴാണ് നമുക്ക് ഗൂഗിളിൽ അടതാപ്പ് എന്താണെന്നൊന്ന് സെർച്ച് ചെയ്യണം എന്ന് തോന്നിയത്. പിന്നെ കുറേ ഫ്രൂട്ട്സ്, പിന്നെ നമ്മുടെ പൈനാപ്പിൾ നമ്മുടെ സ്വന്തം നാട്ടിലെ ആണല്ലോ, അത് പിന്നെ പ്രത്യേകിച്ച് കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. അതുപോലെ തന്നെ ഇഞ്ചി, കച്ചോലം, മഞ്ഞൾ, അങ്ങനെ അതിൻ്റെയൊക്കെ കുറേ വെറൈറ്റി സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പലതും ഞാൻ ആദ്യമായിട്ട് കാണുമായിരുന്നു. കേട്ടുകേൾവി മാത്രമുള്ള പല കായ്കനികളും ഒക്കെ മലനാട്ടിൽ നിന്നൊക്കെ കണ്ടു. അങ്ങ് പോയിട്ടങ്ങ് ഡ്രാഗൺ ഫ്രൂട്ട് വരെ ഉണ്ടായിരുന്നു എന്ന് ചുരുക്കം. എന്താണെങ്കിലും കാണാത്തവർക്ക് കാണാനും ടേസ്റ്റ് ചെയ്യാത്തവർക്ക് ടേസ്റ്റ് ചെയ്യാനും വാങ്ങാനും ഒക്കെ സാധിക്കുന്ന ഒരു നല്ലൊരു വിഭവ സമൃദ്ധമായ ഒരു കാഴ്ച തന്നെയായിരുന്നു നമ്മൾ അവിടെ കണ്ടത്. പിന്നെ ഇതാ ഇതുപോലെ നട്ട്സ്, ഹൽവ, അങ്ങനെയുള്ള സംഭവങ്ങളും കാര്യങ്ങളും ഒക്കെയുള്ള ഒരു സ്റ്റാൾ ഉണ്ടായിരുന്നു.
ഞങ്ങളുടെ പ്രദർശനം എന്നൊക്കെ ഒന്ന് പറ. പണ്ടത്തെ വാഹനങ്ങളുടെ പ്രദക്ഷിണ. ഛെ, എന്നാ ആ വിന്റേജ് കൂട്ടി വെച്ചേക്കണ.
വിന്റേജ് വിന്റേജ് അതൊക്കെ ഏത് വണ്ടിയാണെന്ന് നീ പറ.
രണ്ടാമത് കിടക്കണ ബ്രൗൺ കളർ ഫോർഡ്. ആദ്യത്തേതൊന്നും എനിക്കറിയില്ല.
ഓ, തൃശ്ശൂർ കണ്ടതാ.
ഇത് വില്ലിങ്സിന്റെ കാറ്.
അതിന്റെ അടുത്ത്
ഇതെനിക്ക് ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഇത് ആ നീല കളറിന്റെ ജീപ്പ്. ഇതേത് കാറാണെന്ന് അറിയില്ല, ചിഹ്നമില്ല.
ക്ലാസ്സിലിരിക്കുന്ന കുട്ടിയൊക്കെ വന്നിട്ട്
ഇതൊക്കെ ഓടിച്ചോണ്ട് വന്നായിരിക്കും അമ്മി.
കഴിഞ്ഞോ?
ആ, ഇതേ റോൾസ് റോയ്സ്.
അപ്പം നമ്മുടെ ഇടുക്കിക്കാരുടെ കുറച്ച് വിഭവങ്ങളൊക്കെ കണ്ടല്ലോ. ഇവിടെയൊക്കെ കൃഷി ചെയ്ത കാര്യങ്ങളൊക്കെയാണ് അവിടെ കൊണ്ടുവച്ചിരുന്നത്. ഇത്രയധികം വെറൈറ്റി ഫ്രൂട്ട്സ്, അത് വാഴപ്പഴത്തിൽ തന്നെ ഇത്രയധികം വെറൈറ്റി ഉണ്ടെന്ന് ഞാൻ ആദ്യമായിട്ടാണ് അറിഞ്ഞത്. നിങ്ങൾക്കൊക്കെ അറിയാമായിരുന്നു. അതിൽ വയനാടൻ പഴമൊക്കെ ഉണ്ട് കേട്ടോ.
വേറൊരു സ്ഥലം അതിന് അത്ര കൊലയായിരുന്നു മറ്റേ.
ആ, അതിനകത്ത് വാഴച്ചുണ്ട് കൊടപ്പനുണ്ടല്ലോ, വാഴയുടെ ഇങ്ങനെ കറി വെക്കുന്നത്. ഇന്നത്തെ നമ്മുടെ കറി ഒരെണ്ണം അതായിരുന്നേ. അപ്പം അത് പത്തെണ്ണമൊക്കെ ഉള്ളതില്ലേടാ.
ആ,
ദശ ദശ കൊടപ്പനയോ എന്തോ സംഭവങ്ങളൊക്കെ ഇത്രയധികം. അതുപോലെ കുഞ്ഞ്
പിന്നെ മഞ്ഞ കളർ ഇത് ചുണ്ട്,
കുരുകുരാന്നിരിക്കുന്ന പഴങ്ങളൊക്കെ.
മ- മഞ്ഞ കളറുള്ള ചുണ്ട്.
ആ, പിന്നെ വലിയ എത്ര ഇത്ര വലിയ മുഴുപ്പുള്ള പഴമൊക്കെ.
പിന്നെ എത്ര ആയിരം ആയിരത്തഞ്ഞൂറ് നീ പക്ഷെ കുഞ്ഞി കുഞ്ഞിതായില്ലേ. പിന്നെ വേറെ ഒട്ടിയിരിക്കണത്.
ഉം. ആ, ഒറ്റ ഇതായിട്ട് ഒട്ടിയിരിക്കണ ഒരു പഴല്ലേ.
ആ,
ഞാനെല്ലാം ഭയങ്കര വെറൈറ്റി ആയിരുന്നു കേട്ടോ. എനിക്ക് അതിൻ്റെയൊക്കെ തൈ കിട്ടിയാൽ നടണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. എനിക്ക് കദളിപ്പഴത്തിൻ്റെ തൈ കിട്ടിയാൽ നടണം എന്ന് ആഗ്രഹമുണ്ട്. കണ്ണന് ഏറ്റവും ഇഷ്ടമുള്ള പഴമല്ലേ കദളിപ്പഴം. നമ്മൾ വിഷുക്കണി വെക്കാനായിട്ട് ഈ വർഷമല്ല കഴിഞ്ഞ വർഷം വാങ്ങിയത് ഒരു പഴത്തിന് എഴുപത് രൂപ വെച്ചാ. ഞാനെങ്ങാണ്ട് രണ്ട് പഴവും മറ്റോ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം ആനച്ചാടിക്കുത്ത് കാണാൻ പോയപ്പം നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത ഭാഗത്ത് കദളിപ്പഴം നട്ടിരിക്കുന്ന കണ്ടു.
അവിടെ ചുവന്ന എന്താ ഉണ്ടായിരുന്നു?
ആ, ബ്രൗൺ കളർ പോലെ അല്ലേ?
വാങ്ങിട്ടോ, ഞാൻ കഴിച്ചിട്ടില്ല.
അതിൻ്റെ തൈ ആ വാങ്ങാൻ കിട്ടൂല. നമ്മളിവിടെ കഴിഞ്ഞ തവണത്തെ ഈ വീട്ടിൽ വരുന്നതിന് മുമ്പുള്ള വിഷുവിന് ഞാൻ വാങ്ങി, റെഡായിരുന്നു.
അത് വേ- അത് റെഡ് അല്ലായിരുന്നു. അല്ലല്ലല്ലേ, ആ ഫോട്ടോ ഉണ്ടോ?
എടാ നീ തർക്കിക്കണ്ടടാ. ആ ഫോട്ടോ ഉണ്ടെങ്കിൽ എടുത്ത് നോക്കാം. ഇവന് ഭയങ്കര തർക്കീരാ, തർക്കിക്കുന്ന കുട്ടിയാണ് ആൻസ് കുട്ടി.
ആ, ആ ചുവന്നല്ലായിരുന്നു.
ഞാൻ വീഡിയോ എടുക്കുമ്പോഴായിരുന്നു.
അപ്പൊ നമ്മൾ രണ്ടുപേരും ഇന്ന് റെഡും റെഡൊക്കെയാണല്ലോ. ഇത് ഞാനിപ്പോഴാണല്ലോ ശ്രദ്ധിച്ചത്.
അയ്യാ അയ്യാ,
എൻ്റെ ക്രിസ്മസിന്റെ ഉടുപ്പാട്ടോ, ഉടുപ്പല്ല പാവാട.
ഇതിന്റെ അടുത്തേക്കല്ലേ കമ്പിത്തിരി കത്തിച്ചത്.
പൂവടാന്ന് പറയില്ലായിരുന്നല്ലോ, എൻ്റെ പൂവട നിന്റെ പൂവട.
പോടാ പോടാ പോടെ.
ഞങ്ങൾക്ക് ഇന്ന് കറണ്ട് ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ലേറ്റ് ആയിട്ട് വന്നത്. അപ്പൊ എന്തായാലും വീഡിയോ എടുക്കണമെന്ന് ഓർത്തപ്പോഴാണ് ഞാൻ ഓർത്തത് നമ്മുടെ പഴയ ഒരു വീഡിയോ ഇങ്ങനെ ശ്വാസം മുട്ടി കിടക്കുവാന്ന്. അപ്പൊ ശ്വാസം മുട്ടി കിടക്കുന്നതിനെയൊക്കെ നമുക്കിങ്ങനെ പറത്തി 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 വിടണം. അൻസൂട്ടൻ ഓക്കെ ആയിട്ടോ, കുഴപ്പമൊന്നുമില്ല. ഫുഡൊക്കെ നല്ല രീതിയിൽ കഴിക്കണുണ്ട്. ഇന്നലെ വൈകിട്ടും ചേട്ടൻ ചിക്കൻ ഫ്രൈ ഒക്കെ കൊണ്ട് കൊടുത്ത് തിന്നടാ തിന്നടാന്നും പറഞ്ഞ് തീറ്റിക്കണൊക്കെ കണ്ട്.
ഏ പാവ
ഉം. രാവിലെ കണ്ണും തുറന്ന് എഴുന്നേറ്റ് വന്നത് എൻ്റെ ചിക്കൻ എന്താ വെച്ചാൽ, എടാ നീ എന്നാ പണിയാടാ കാണിച്ചത്?
പാവ നോക്കി നോക്കി
ആ എൻ്റെ കൈക്കിട്ട് പിടിച്ച് മാന്തി എനിക്ക് വേദന എടുത്തിട്ടോടാ.
ഇച്ചിരി വേദനയല്ലേ എടുത്തുള്ളൂ, കൈ പൊളിഞ്ഞൊന്നും പോയില്ലല്ലോ.
കൊള്ളാലോ. കറണ്ട് ഇല്ലായിരുന്നു, ഇപ്പോഴാണ് കറണ്ട് വന്നത്.
ഭൂതം ഭൂതം വന്ന് പേടിപ്പിച്ചായിരുന്നു ഞാൻ.
കെ സി ബിയിലേക്ക് വിളിച്ച് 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 മടുത്ത്. അപ്പൊ അവര് കോള് ബെല്ലടിക്കണ്ട എടുക്കാത്ത ഇപ്പൊ കറണ്ട് വരും എന്നുള്ളതുകൊണ്ടാ ഞാൻ കുറച്ച് മുമ്പേ വിളിച്ചത്. അവരെ വിളിച്ച് കഴിഞ്ഞൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും കറണ്ട് വന്നു. പിന്നെ നമ്മുടെ കെ എസ് ഇ ബിയിലേക്ക് വിളിച്ചാൽ പെട്ടെന്ന് കിട്ടാറുണ്ട് കേട്ടോ, അത് തന്നെ വലിയൊരു കാര്യമാണ്. ഇപ്പൊ രാത്രി കറണ്ട് ഇല്ലെങ്കിലും ഞാനൊരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇരുന്ന് വിളിക്കും. വിളിക്കുമ്പോൾ അവരെടുക്കും. അപ്പൊ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അവർ പറയും. പിന്നെ പലരും പറഞ്ഞു ഇൻവെർട്ടറൊക്കെ വാങ്ങണം. ഇൻവെർട്ടറിന്റെ ആവശ്യമൊന്നും ഇവിടെ ഇല്ല. നീ മഴക്കാലത്ത് മാത്രം ചിലപ്പോൾ ഇതുപോലെ ഒന്ന് രണ്ട് ദിവസത്തേക്ക് ചിലപ്പം കറണ്ട് പോകും. അല്ലെങ്കിൽ ചിലപ്പം പോയാലും അത്രയ്ക്കധികം കാറ്റായതുകൊണ്ട് ഈ പ്രാവശ്യം അങ്ങനെ പോയത്. അല്ലെങ്കിൽ നമുക്ക് പോയാലും വൈകിട്ടാകുമ്പോഴത്തേക്കും പത്ത് പതിനൊന്ന് പത്തരയൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് കറണ്ട് വരും. അതുകൊണ്ട് ഇൻവെർട്ടറിൻ്റെ ഒരു ആവശ്യം ഉള്ളതായിട്ട് തോന്നിയിട്ടില്ല. പിന്നെ ഇത്തവണ മാത്രമാണ് മൂന്ന് ദിവസം കൂടിയാണ് നമുക്ക് കറണ്ട് വന്നത്. കാരണം നമ്മുടെ ഏരിയ മാത്രമല്ല, ഈ ഒരു പഞ്ചായത്ത് മുഴുവൻ അല്ലെങ്കിൽ തൊടുപുഴ മുനിസിപ്പാലിറ്റി മുഴുവൻ കാറ്റായിരുന്നു. എല്ലായിടത്തും മരങ്ങൾ വീണ് പലരുടെ വീടൊക്കെ പെട്ടു. എന്തൊരു കഷ്ടമായി പോയല്ലേ.
ആ നിങ്ങളുടെ കാലിലും കാലിലും കയ്യിലൊക്കെ എത്ര മുറിവുണ്ടെന്ന് പറയുക.
മുറിവുണ്ടെന്നാ?
എൻ്റെ കാലിൽ നൂറ്റൊന്ന് മുറിവുണ്ട്, രണ്ട് കാലിലും കൂടി കൂടി.
ആ
കയ്യിൽ അമ്പതിന്റെ അറുപതിന്റെ നടുക്കുള്ളൂ.
നേരെ നേരെ നോക്ക.
അമ്പതിന്റെ അറുപതിന്റെ നടുക്ക എൻ്റെ കയ്യില്.
ആ
നമ്മുടെ കയ്യിൽ എത്രയുണ്ട് കയ്യില്?
ആനസിന്റെ ഒരു പല്ലോടെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഈ സൈഡിലെ പല്ല് മൊത്തം പറയാൻ കിടക്കുക, അടിയിലെ പല്ലുകളും പറയാൻ കിടക്കുക.
ഏ
അണപ്പല്ലൊന്നും പോയിട്ടില്ല, എല്ലാം ആട്ടിക്കാ ഇരുന്നിട്ടാ.
ഏ
ആട്ടി പറിച്ചെടുക്കുക. ഒമ്പതിലൊക്കെ എത്തുമ്പോഴത്തേക്കും പല്ലെല്ലാം പറയണം. ഞാൻ ഒമ്പതിൽ പഠിച്ചപ്പോൾ എൻ്റെ രണ്ട് രണ്ടാണപ്പല്ല് ഒരു ദിവസം ഒരുമിച്ചെടുത്ത് തല ഇറങ്ങി വീണതാ.
ഏ
ഉം. ഇതെന്നാടാ
തെളിച്ചാട്ടുണ്ടോ അവിടെ?
ഇല്ലെന്ന് തോന്നണം. ആ
പൊന്നോ,
അപ്പൊ ഇതാണ് നമ്മുടെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്.
ഞാൻ പാട്ട് പാടും. വാപ്പാ വാപ്പരപ്പാ പാപ്പ.
നീ നിനക്ക് ഇന്ന് ഫാദേഴ്സ് ഡേ ആയിരുന്നു. അപ്പൊ ഇവന്റെ സൺഡേ സ്കൂളിലൊരു മത്സരം, കാച്ചിസത്തിലൊരു മത്സരമൊക്കെ ഉണ്ടായിരുന്നു മിഷൻ ലീഗിന്റെ. അപ്പയ്ക്കൊരു ഉമ്മാന്നും പറഞ്ഞോണ്ട്. ഇല്ലടാ, അപ്പനൊരു ഉമ്മ. നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ നല്ല രസമാണ്. ഇവിടെ നമ്മൾ ആഡ് ചെയ്യാവേ. അപ്പൊ ഞാൻ ആഡ് അപ്പോഴേ ഇതൊക്കെ ഒന്ന് നോക്കിയിട്ട് പല രീതിയിൽ ഫോട്ടോ എടുത്ത് പല രീതിയിൽ എടുത്തപ്പോൾ ചേട്ടൻ്റെ മുഖഭാവങ്ങൾ കാണാൻ നല്ല രസം.
ആടിയണ മറന്നു പോയേക്കരുത്.
കണ്ണടച്ചെടുത്തിട്ട് ഇങ്ങനെ നിൽക്കാൻ പറ്റും, കാഷ്വലായിട്ട് നോർമലായിട്ട് എടുക്കാൻ പറ്റും. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷെ നമ്മൾ അയച്ചു കൊടുത്ത ഫോട്ടോയാണ് ഈ ലാസ്റ്റ് കാണുന്ന ഫോട്ടോ.
കണ്ണ്.
അപ്പൊ അതാണ് ആൻസൂട്ടൻ്റെ വിശേഷങ്ങൾ. പിന്നെ എന്നാ വിശേഷം എന്ന് പറഞ്ഞാ,
നീ പാട്ട് പാട്ട് പാട്.
ആ നമ്മുടെ ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ലോങ് വീഡിയോ കണ്ടോ, ഷോർട്ട് കണ്ടോന്ന് അറിയത്തില്ല. നമുക്ക് കുറച്ച് ഫോട്ടോസൊക്കെ ലാമിനേറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങ് എടുത്തോണ്ട് വന്നേടാ. ഇവിടെ രണ്ടെണ്ണം ഉണ്ട്, അപ്പുറത്ത് രണ്ടെണ്ണം ഉണ്ട്.
കുട്ടിയാ രണ്ടെടുത്തോണ്ടോ?
ഇവിടെ ഇവിടുത്തെ രണ്ടെണ്ണം എടുത്തോണ്ട് വന്നിട്ട് അപ്പുറത്ത് രണ്ടെണ്ണം കൂടെ കാണിക്കാം. അത് ഫ്രെയിം വേൾഡ് എന്ന് പറയുന്ന ഒരു സ്റ്റുഡിയോയാണ്. ഫോട്ടോ ഫ്രെയിംസ് ഒക്കെ കിട്ടുന്നതാണ്. അപ്പം അവർ ചെയ്ത് തന്നതാണ് കേട്ടോ. നല്ല രസമാണ്. നമ്മുടെ സെൽഫിയൊക്കെ എടുത്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് കിട്ടും. അപ്പം അതിനകത്ത് ഫോൺ നമ്പറൊക്കെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഷോർട്ട് വീഡിയോ നോക്കിയാൽ മതി. അപ്പം അതിലേക്ക് നമ്മൾ വിളിച്ച് പറഞ്ഞാൽ അവർ അത് ഓക്കെ ആക്കിയിട്ട് നമുക്ക് കൊറിയർ വഴി അയച്ചു തരും. വലിയ ചാർജും കാര്യങ്ങളൊന്നുമില്ല, വളരെ ലോക്കൽ ചീപ്പ് റേറ്റ് ആണ് കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി ആ ഫ്രെയിമൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ. കാരണം നമ്മൾ സെൽഫി എടുക്കുക, ഫോണിലിടുക, അത് നമ്മൾ ഫോണിൽ തന്നെ എടുത്ത് കണ്ട് ആസ്വദിക്കുക, അത്രയല്ലേ ഉള്ളൂ. അപ്പം സ്റ്റുഡിയോയും കാര്യങ്ങളൊന്നും ഇപ്പം അങ്ങനെ ഇല്ലല്ലോ.
അത് കേറും.
പക്ഷേ എനിക്കിങ്ങനെ കിട്ടിയപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നി. ഇതാണ് ഞാൻ എൻ്റെ
ഇതെവിടെ പോയതാ? മണിച്ചിത്രത്തായിരിക്കും.
ആ ഇത് തൃപ്പൂണിത്തുറ പാലസ്. ഇത് ഇതാണ് ഞാൻ എൻ്റെ ഫോണിൽ കവർ ഫോട്ടോ ആയിട്ടിട്ടിരിക്കുന്നത് കേട്ടോ. നല്ല രസമില്ല? എനിക്ക് ആ വൈറ്റ് ഫ്രെയിമൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടേ. നല്ല രസമുണ്ട് കണ്ടോ, നല്ല രസമില്ലേ? നീയാണോടാ ഈ സെൽഫി എടുത്തത്? ഞാനാണോ? ഞാനാ. ഞാൻ അടുത്തത് കാണിച്ചേ. ഇത് അവരുടെ കാർഡാണ് കേട്ടോ.
ഇതിനാണ് ഞാൻ ഇല്ലാന്ന് പറഞ്ഞേ.
ആ ഏതാ?
ഞാൻ ഉണ്ട് ഇരിക്കുന്നു.
അതമ്മച്ചിയാ.
ഞാനാ ഞാനാ അത്.
കണ്ണു വിളിച്ച് നോക്കടാ.
ശരിയാണ്. ശരി,
ഇതേടാ,
ഇത് പള്ളി പോയിട്ട് വന്നപ്പോ.
ഇതേണ്ട. ഒരു ദിവസം രാവിലെ പള്ളി പോയിട്ട് വന്നപ്പോൾ എടുത്തൊരു ഫോട്ടോയാണേ. ഞാൻ കുറച്ച് ഫോട്ടോസ് അയച്ചു കൊടുത്തിട്ട് അതിൽ നിന്ന് ഇഷ്ടമുള്ള കുറച്ച് ഫോട്ടോസ് എനിക്ക് ആക്കി തരാൻ പറഞ്ഞു. ക്ലാരിറ്റി ഒക്കെയുള്ള നല്ല ഫോട്ടോസൊക്കെ. താടാ, സമയം പോണെന്നേ.
ഇത് ആനകുത്തി പോയത് അല്ലേ? ഇത് തൊമ്മൻകുത്തി പോയത്.
ഉണ്ടാ, നല്ല രസമില്ലേ? ഞാൻ അടുത്തത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫോട്ടോ ഇതാ.
ഇതാ വ്യൂ പോയിന്റ് വരുന്നത്.
ഇത് ഉപ്പുകുന്ന, ഉപ്പുകുന്നി പോയി നിന്നെടുത്ത ഫോട്ടോയാ.
വ്യൂ പോയിന്റ് അല്ലേ?
ഉപ്പുകുന്ന, ഉപ്പ് വ്യൂ പോയിന്റ് ഒന്നുമല്ല, റോഡരികാ അത്.
വ്യൂ പോയിന്റ് അത്
ഇത് ഉപ്പുകുന്നി പോയി നിന്നെടുത്തതാണേ.
വ്യൂ പോയിന്റ് അല്ലേ മറ്റേ കലുങ്ങുള്ളത്?
അവിടെ അല്ലടാ ഇത്, ഇത് ഉപ്പുകുന്നാന്നേ. ആ പോയ വഴിക്ക്, ആ വഴിക്കുള്ളതാടാ വട്ടത്തിൽ കാണുന്ന നമ്മുടെ മൊബൈൽ സ്റ്റാൻഡ്.
ഇതെന്താ ആ വട്ടത്തിൽ ആ വട്ടത്തിൽ കാണും.
അപ്പൊ ദേ നോക്കിക്കേ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫോട്ടോയാണ്.
എനിക്ക്
ഞാനിങ്ങനെ മുടി കെട്ടി വെച്ചിട്ട് എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടാ മുടി കെട്ടി വെച്ചെടുത്ത ഫോട്ടോയാ. നല്ല രസമുണ്ടല്ലേടാ പുറകോട്ട് ചീകിയിട്ട് ഇങ്ങനെ കെട്ടി വെച്ചേക്കുന്നത്. ചീകിയതൊന്നുമല്ല കേട്ടോ, വെറുതെ കോതി എടുത്താ.
ഏ ഇത് ഞാൻ ഇരിക്കുന്നു. ഞാൻ ഞാൻ വേണ്ട,
എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഉം, നിന്റെ ചിരിയൊക്കെ നല്ല രസമുണ്ട് കാണാൻ.
ഞാൻ ഞാൻ മുടിയിരിക്കുന്നുണ്ട്.
നമ്മളെ രണ്ട് കൈ കൊണ്ട് ചേർത്ത് പിടിച്ച് സംരക്ഷിക്കുന്ന പപ്പയും. അടിപൊളി അടിപൊളി അടിപൊളി, സൂപ്പർ സൂപ്പറടാ. അപ്പൊ ഇത് തിരിച്ചെല്ലായിടത്തും കൊണ്ടുവച്ചേരെ. ഇതും ഇതും ഇവിടെ ഇരിക്കട്ടെ.
ഇത് കാണിച്ചു കഴിഞ്ഞു.
അങ്ങനെ വെക്കില്ല, അത് ഒടിഞ്ഞു പോകും. ആ അത് കൊള്ളാലോ, ഇവന്റെ കയ്യിൽ കുരങ്ങന്റെ കയ്യിലോ.
ഇല്ല, ആ അത്രയ്ക്കായോ?
അപ്പൊ ദേ നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പൊ വീണ്ടും പുതിയ വിശേഷമൊക്കെ ആയിട്ട് വീണ്ടും വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും designing off Bindu'Zz DreamZz.
Bye.
Bye.